പ്രിയമുള്ളവരെ, ഓങ്കോ വ്യൂസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം വന്ധ്യതാ ചികിത്സ അഥവാ ഇൻഫെർട്ടിലിറ്റി ചികിത്സ കൊണ്ട് അണ്ഡാശയത്തിൽ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുമോ എന്നുള്ളതാണ്. നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, വന്ധ്യത ഉള്ള സ്ത്രീകൾക്ക് മറ്റു സ്ത്രീകളെ അപേക്ഷിച്ച് അണ്ഡാശയത്തിൽ ക്യാൻസർ വരാനുള്ള സാധ്യത ഒരല്പം കൂടുതലാണ് എന്നുള്ള വസ്തുതയാണ്. ഇതിലുപരിയായിട്ട് ഈ ചികിത്സ കൊണ്ട് അവരുടെ അണ്ഡാശയത്തിൽ ക്യാൻസർ വരാനുള്ള സാധ്യത കുറച്ചും കൂടെ കൂടുമോ എന്നുള്ള കാര്യം മാത്രമേ നമ്മളിവിടെ പരിശോധിക്കുന്നുള്ളൂ. വന്ധ്യതയ്ക്ക് ചികിത്സയ്ക്കായിട്ടപ്പം പലതരത്തിലുള്ള മരുന്നുകളും പ്രൊസീജിയറുകളും ഇങ്ങനെയുള്ള ആളുകൾക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള മരുന്നുകളൊക്കെ കൊടുക്കുമ്പോൾ ഈ ചികിത്സയുടെ ഫലമായിട്ട് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ നേരിയ തോതിൽ ഉയർന്നു നിൽക്കുന്നതായിട്ട് ചില ഗവേഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ അതിനുള്ള സാധ്യത വളരെ കുറവാണെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും പുതിയ കൺസെപ്റ്റ് എന്ന് പറയുന്നത് അണ്ഡാശയത്തിലെ ക്യാൻസർ അണ്ഡാശയത്തിലല്ല ഉത്ഭവിക്കുന്നത്, ഇത് ഉത്ഭവിക്കുന്നത് ഫല്ലോപ്യൻ ട്യൂബിലാണ്. അതായത് ട്യൂബ്സിലാണ് ക്യാൻസർ ഉത്ഭവിക്കുന്നത്. അത് അവിടുന്ന് ഉത്ഭവിച്ച് അണ്ഡാശയത്തിൽ വന്ന് പറ്റിപ്പിടിച്ചിരുന്ന് വളരുക എന്നുള്ളൊരു കൺസെപ്റ്റിനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ വന്ധ്യതാ ചികിത്സ കൊണ്ട് അണ്ഡാശയത്തിൽ ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരുപക്ഷെ അങ്ങനെ സാധ്യത ഉണ്ടെന്ന് വരികിൽ പോലും ആ സാധ്യത വളരെ ചെറിയ തോതിൽ മാത്രമേ ഉള്ളൂ എന്നാണ് ഇപ്പോഴത്തെ ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് നേടിയ അറിവുകൾ വന്ധ്യതയ്ക്ക് ചികിത്സയെടുക്കുന്ന ധാരാളം സ്ത്രീകൾക്കും അവരുടെ പങ്കാളികൾക്കും ഫലപ്രദമാകും, ഉപകാരപ്രദമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് കിട്ടിയ അറിവുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.